ഒരു റാങ്ക്ഡ് മാച്ച് കളിക്കാൻ നോക്കിയപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ കൂടെ കളിക്കുന്നവന്മാർ എല്ലാ എണ്ണവും കളി നിർത്തി. ഇവന്മാരൊക്കെ എവിടെയാണോ എന്തോ.
സുഖാണോ? ഹൈദരാബാദ് റെയിൽവേ സ്റ്റേഷനിലെ കമ്പാർട്ട്മെന്റ് ക്ലീൻ ചെയ്യാൻ ഞാൻ.
ഇത് ഞാനാ സേതുമണിയുടെ മകൻ ബാബു. ഞാനിവിടെ ബാറിലാട്ടോ ജോലി ചെയ്യുന്നത്.
പിന്നെ ഒരു റാങ്ക്ഡ് മാച്ച് കളിക്കാമെന്ന് വിചാരിച്ച് പിന്നെ റാങ്ക്ഡ് മാച്ച് സോളോയ്ക്കും കൊടുത്ത് നേരെ നമ്മൾ ചെന്നിറങ്ങിയത് പീക്കിൽ.
ആസനമല്ല, ഇന്ന് വെട്ടി പൊളിക്കും.
പീക്കിൽ ചെന്ന് ഗണ്ണെടുത്തപ്പോഴാണ് മനസ്സിലായത് കൂടെ കളിക്കണവന്മാർ എല്ലാ എണ്ണവും നൂബ്. പിന്നെ ഞാൻ അവന്മാരെ ഒന്നും നോക്കിയില്ല, നൈസിനെ എല്ലാത്തിനും ഹെഡ് അടിച്ച് അങ്ങ് കൊന്നു കളഞ്ഞു.
എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല.
കുറേ നാളായി ഫ്രീ ഫയർ കളിച്ചിട്ട് എനിക്കിപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സോ അല്ലെ HUDയോ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ നോക്കണേ ഒരുത്തനെ വളഞ്ഞിട്ടിട്ട് ഗ്രേനേഡൊക്കെ എടുത്ത് എൻ്റെ ചന്തിയിലെറിഞ്ഞ്.
നിനക്ക് ഭ്രാന്തായോടാ പന്നി.
ഞാൻ അപ്പോഴേ എൻ്റെ ഇല്ലാത്ത ജീവൻ സഞ്ചിയിൽ എടുത്തിട്ടുണ്ട് ഓടിയപ്പോഴാണ് ഒരുത്തൻ കയറി വന്ന് അവൻ നൈസിനെ അങ്ങ് അടിച്ചു വന്നു. ഓടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരുത്തൻ പിറകിൽ നിന്ന് തന്നെ അടിച്ചങ്ങ് കൊന്നു പട്ടി. അപ്പോൾ ഇനി പ്രതികാരം വീട്ടാനുള്ള സമയം. ഞാൻ അവനെ ഗൂഗിൾ മാപ്പ് വെച്ചെങ്കിലും കണ്ടുപിടിച്ച് അടിച്ച് കൊന്നിട്ടേ ഉള്ളൂ കാര്യം. ഗൈസ്, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്തിട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ എന്തായാലും ഇറക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്യുക.